വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കഴിഞ്ഞ 3-4 മാസങ്ങളായിക്കൊണ്ട് malappuram ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ വ്യാപകമായി ജലജന്യ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ perinthalmanna റവന്യൂ ബ്ലോക്കിന് കീഴിലുള്ള 8 പഞ്ചായത്തുകളിലും മുനിസിപ്പൽ പ്രദേശത്തും നമുക്ക് ജലജന്യ രോഗങ്ങളായിട്ടുള്ള മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ട്. പക്ഷെ മറ്റ് റവന്യൂ ബ്ലോക്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പൊതുവിൽ നമുക്ക് കേസുകൾ കുറവാണ്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് കേസുകളുടെ എണ്ണം കുറവാണ് എന്നുള്ളതാണ്. എന്നാലും കൂടുതൽ കേസുകളായിട്ട് നമുക്കുള്ളത് കീഴാറ്റൂർ, താഴേക്കോട്, ഏലംകുളം മേഖലകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേസുകളിലുള്ളത്. melattur ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെ നമുക്ക് 5 കേസുകൾ മാത്രമാണ് റിപ്പോർട്ടായിട്ട് ലഭിച്ചിട്ടുള്ളത്. മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഒരു ജലജന്യ രോഗമാണ്. മലിനമായ ജലം ഉപയോഗിക്കുന്നതിലൂടെയും അല്ലെങ്കിൽ അടച്ചു വയ്ക്കാത്ത ശുദ്ധമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളും പഴങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഈ അസുഖം സാധാരണ രീതിയിൽ നമുക്ക് പിടിപെടുന്നത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കൃത്യമായ പ്രതിരോധ മാർഗങ്ങളിലൂടെ നമുക്കിതിനെ തടയിടാനും വേണ്ടി പറ്റും. അപ്പം നിലവിൽ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികളെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിക്കൊണ്ട് ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നാട്ടുകാർ കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ട തരത്തിലേക്ക് മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ വണ്ടൂരും pandikkad ഉം ഉണ്ടായിട്ടുള്ള നിപ്പ എല്ലാ പൊതുജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് നമുക്കതൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഇത്തരത്തിലുള്ള ജലജന്യ രോഗങ്ങളെ നിയന്ത്രിക്കാൻ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം ഉണ്ടാവണമെന്ന് ആമുഖമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും 3-4 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ അസുഖം പിടിപെടാതെ നോക്കാൻ വേണ്ടി പറ്റും. അതിലൊന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ നിർബന്ധമായും തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു പോംവഴി. എന്ന് പറയുമ്പോൾ വീടുകളിൽ ഇരിക്കുമ്പോൾ നമുക്കത് സാധ്യമാണ്. പക്ഷേ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുമ്പോൾ ജ്യൂസുകളുടെ രൂപത്തിലും അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോൾ ലഭിക്കുന്ന welcome drink, അത്തരത്തിലുള്ള പാനീയങ്ങൾ വഴിയൊക്കെ ഈ അസുഖം പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഏത് സാഹചര്യത്തിലും നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിച്ചതാണ് എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ് ഉള്ള ഒരു പ്രതിവിധി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം നമ്മുടെ കൈക്കകത്ത് പലതരത്തിലുള്ള ബാക്ടീരിയകളും വൈറസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഈ കൈ കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ കൈക്കകത്ത് ഇത്തരത്തിലുള്ള രോഗകാരികളായ ബാക്ടീരിയകളും വൈറസുകളും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുകയും അതുവഴി ഈ അസുഖം പകരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കൈ ശാസ്ത്രീയമായി 20 സെക്കൻഡെങ്കിലും എടുത്ത് കൈ വിശദമായി കഴുകുക എന്നുള്ളതാണ്.
നമ്മൾ ആ കാര്യത്തിൽ വളരെ പുറകിലാണ്. പലപ്പോഴും കല്യാണങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കൈ കഴുകാനുള്ള സ്ഥലം അന്വേഷിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും, അത് ചായ കുടിക്കുകയാണെങ്കിലും ഒരു പരിപ്പോട കഴിക്കുകയാണെങ്കിലും ഊണ് കഴിക്കുകയാണെങ്കിലും എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ എപ്പോഴെല്ലാം കഴിക്കുന്നു അപ്പോഴെല്ലാം കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. 20 സെക്കൻഡ് നേരം എടുത്തുകൊണ്ട് വിരലുകൾക്കിടയിലും കൈയിൻ്റെ ഉള്ളം കൈയിലും തമ്പ് നമ്മുടെ തള്ളവിരലിനിടയിലും ബാക്കി എല്ലാ വിരലുകൾക്കിടയിലുള്ള രോഗകാരികളായ ബാക്ടീരിയകളെ ഒഴിവാക്കിക്കൊണ്ട് കൈ വൃത്തിയായി കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ തടയുന്നതിന് കഴിയും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് ഞാൻ പറഞ്ഞു, തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രമേ കുടിക്കാവൂ. രണ്ട്, കൈ 20 സെക്കൻഡ് നിർബന്ധമായിട്ട് കഴുകിയ ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണവും ഒന്ന് കഴിക്കാവൂ. കക്കൂസിൽ പോയി വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഒപ്പം തന്നെ നമ്മുടെ വീടുകളിലെ കിണറുകളെല്ലാം തന്നെ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ക്ലോറിനേഷൻ നടത്തണം. ഇതെന്തിനാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ നമ്മളെല്ലാവരോടും തിളപ്പിച്ചാർച്ച വെള്ളമേ കുടിക്കാവൂ എന്ന് പറയും. പക്ഷേ ചില ആളുകൾ അത് ശ്രദ്ധിക്കാതെ ഇപ്പോഴും പച്ചവെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് പോലും ഈ അസുഖം വരരുത് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മൾ കിണറുകളിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ശുചീകരിക്കണം എന്ന് പറയാനുള്ള കാരണം. അപ്പം അതിന് വേണ്ട ബ്ലീച്ചിങ് പൗഡറൊക്കെ നമ്മുടെ ആശാപ്രവർത്തകരുടെ കയ്യിലും നമ്മുടെ എല്ലാ ആശുപത്രികളിലും ആരോഗ്യ പ്രവർത്തകരുടെ കയ്യിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും കിണർ വർഷത്തിലൊരു 3-4 തവണയെങ്കിലും ക്ലോറിനേഷൻ നടത്തണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വിവിധ സാമൂഹിക ആഘോഷങ്ങളും ആചാരങ്ങളൊക്കെ നടക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ആകർഷണ ഘടകം എന്ന് പറയുന്നത് ഭക്ഷണമാണ്. അതിപ്പോൾ കല്യാണമാണെങ്കിലും മുടികളച്ചിലാണെങ്കിലും അല്ലെങ്കിൽ ഇരുപത്തെട്ടാണെങ്കിലും പിറന്നാളാണെങ്കിലും മൗലൂദാണെങ്കിലും ഇവിടെയൊക്കെ ധാരാളം ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന കേന്ദ്രങ്ങൾ കൂടിയാണ്. അപ്പോൾ അത്തരം പരിപാടികൾ നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ ഒന്നും തന്നെ തിളപ്പിച്ചാറിക്കാത്ത വെള്ളം വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഇത് നടത്തുന്ന ആളുകൾ തയ്യാറാവുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, സാധാരണ രീതിയിൽ ഇത്തരം മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ആളുകൾ ഇപ്പോൾ ചെയ്യുന്ന ഒരു രീതി, നേരെ ലാബിൽ പോകുന്നു, പിന്നീട് നേരിട്ട് ഒറ്റ മൂലി ചികിത്സയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമുക്കേറെ കാണാനുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ വൈറൽ ഹെപ്പറ്റൈറ്റിസിന് കൃത്യമായിട്ടുള്ള ചികിത്സയില്ല. അപ്പോഴപ്പോൾ കാണുന്ന ലക്ഷണങ്ങൾക്ക് ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് മോഡേൺ മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒറ്റമൂലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം, ഈ അസുഖമായി പോകുന്ന ആളുകൾക്ക് മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനുള്ള സാഹചര്യം അവിടെയില്ല. മാത്രമല്ല, ഒറ്റമൂലിയിൽ കൊടുക്കുന്ന പൊടിയാണെങ്കിലും പഴമാണെങ്കിലും അതിൽ കൊടുക്കുന്ന പൊടിക്കകത്തൊക്കെ ഹെവി മെറ്റൽസിൻ്റെ സാന്നിധ്യമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹെവി മെറ്റൽസ് നമ്മുടെ കരളിനെ ബാധിക്കുന്ന, വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെറ്റലാണ് എന്നുള്ളതും കൂടി നമ്മൾ ഇക്കാര്യത്തിൽ തിരിച്ചറിയണം. മാത്രവുമല്ല, ആ പൊടി കലക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതിനുപയോഗിക്കുന്ന പാനീയം അല്ലെങ്കിൽ പാല്, തൈര്, ഇതെല്ലാം തന്നെ രോഗാണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് പോകുന്നത് പരമാവധി എല്ലാവരും അതിൽ പിന്തിരിയാനും കൂടെ തയ്യാറാവണം. ഒപ്പം ശാസ്ത്രീയമായ ചികിത്സ തേടണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഈ നിസാരമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ നമുക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടി പറ്റും. ഈ നിലവിൽ അസുഖം ബാധിച്ച ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് ഇതിനു വേണ്ടി ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രികളിലൊക്കെ പോയി 10,000 20,000 ചിലവാക്കിയ കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അതിനെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് നിസ്സാരമായ തിളപ്പിച്ചാർച്ച വെള്ളം കുടിക്കലും സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകലും ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ചു സൂക്ഷിക്കലും നമ്മൾ പൊതുസമൂഹത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ തിളപ്പിച്ചാർച്ച വെള്ളം മാത്രം കൊടുക്കലും ഉറപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ പിടിച്ചു കെട്ടാൻ പറ്റും എന്നുള്ളതാണ് ഇതുമായി.